രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ Ottapalam I C S School Annual Day Programme Florentia two K twenty six വർണ്ണാഭമായി സമാപിച്ചു. I A M E സംസ്ഥാന സെക്രട്ടറി നൌഫൽ കോഡൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യനെ തിരിച്ചറിയുന്ന വിദ്യാഭ്യാസമാണ് പുതിയ കാലം തേടുന്നതെന്നും മൂല്യങ്ങളുള്ള അത്തരമൊരു വിദ്യാഭ്യാസ രീതി മുന്നോട്ട് വയ്ക്കുന്ന I C S Ottapalam നടത്തുന്നത് കാലോചിതമായ വലിയ വിപ്ലവമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒറ്റപ്പാലം മർക്കസ് ജനറൽ സെക്രട്ടറി എം വി സിദ്ദിഖ് സഖാഫി അധ്യക്ഷത വഹിച്ചു. മർക്കസ് പ്രിൻസിപ്പളും കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റുമായ എൻ കെ സിറാജുദ്ദീൻ ഫൈസി, കേരള മുസ്ലിം ജമാഅത്ത് സോൺ സെക്രട്ടറി ഇസ്മായിൽ സാഹിബ്, S S F state executive അംഗം Abbas Saqafi, S S F division president Jaseer Saqafi, Shaheer അൽ ഹസനി തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മുസ്തഫ ഇർഫാനി വെള്ളിമുക്ക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രൊഫസർ ഗോപിനാഥ് അവാർഡ് വിതരണം നടത്തി. സ്കൂൾ മാനേജർ ഉമർ ഓങ്ങല്ലൂർ സ്വാഗതം പറയുകയും സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ വീരാൻകുട്ടി കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. കെ ജി, തിമ്പിയാൻ ലോവർ പ്രൈമറി ക്ലാസുകളിലെ കുട്ടികളുടെ മനോഹരമായ കൾച്ചറൽ പ്രോഗ്രാമുകളും കലാസാഹിത്യ പരിപാടികളും സദസ്സിന് മനോഹാരിത സമ്മാനിച്ചു. സംസ്ഥാന ജില്ലാതല മത്സരങ്ങളിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയ സ്കൂൾ വിദ്യാർത്ഥികളുടെ മത്സരങ്ങളുടെ പുനരാവിഷ്കാരം കലാസാഹിത്യ പ്രേമികൾക്ക് മികച്ച അനുഭവങ്ങൾ നൽകി. കരാട്ടെ, അബാക്കസ് തുടങ്ങിയ സ്കൂളിലെ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ മേന്മ അറിയിക്കുന്ന പ്രദർശനങ്ങൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആവേശമേകി. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദനങ്ങളും അവാർഡുകളും നൽകി.